മലയാളം ഒഴികെയുള്ള മറ്റുള്ള ഇൻഡസ്ട്രികളിൽ ഫാൻ ഫൈറ്റുകൾ മാറി മാറി വരും. പണ്ട് രജനികാന്തിന്റെയും കമൽഹാസന്റെയും പേരിൽ വഴക്ക് കൂടിയിരുന്നവർ ഇപ്പോൾ തല്ല് കൂടുന്നത് വിജയ്, സൂര്യ എന്നിവരുടെ പേരിലാണ്. തെലുങ്കിൽ അടക്കം അത്തരത്തിൽ മാറ്റങ്ങൾ വന്നു. എന്നാൽ അന്നും ഇന്നും മലയാളത്തിൽ ഫാൻ ഫൈറ്റ് നടക്കുന്നുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പേരിൽ മാത്രമാണ്. പുതിയ ഒട്ടനവധി താരങ്ങൾ ഉദയം ചെയ്തിട്ടും ഇവരുടെ ഇരിപ്പിടങ്ങളിലേക്ക് എത്തിച്ചേരാൻ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. മലയാളികൾക്ക് ഇവരെ ഒഴിച്ചൊരു മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കാനും സാധിക്കാറില്ല. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം അഭിനയം കൊണ്ട് മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചൊരു നടനുണ്ടെങ്കിൽ അത് ഫഹദ് ഫാസിലാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അഭിനയത്തെക്കുറിച്ചും ഫഹദിനെ ആളുകൾ സ്വീകരിക്കാനുള്ള കാരണത്തെക്കുറിച്ചും നടൻ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. സിനിമയിൽ വർഷങ്ങളോളം അസോസിയേറ്റായി പ്രവർത്തിച്ച ശേഷമാണ് ഷൈൻ ടോം ചാക്കോ അഭിനയത്തിലേക്ക് മാറിയത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക താരങ്ങളുടെയും സിനിമകളുടെ പിന്നണിയിൽ ഷൈൻ പ്രവർത്തിക്കുകയും അഭിനയത്തിൽ അവർ പ്രയോഗിക്കുന്ന ടെക്നിക്കുകൾ അടക്കം അടുത്തുനിന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസുമായുള്ള അഭിമുഖത്തിലാണ് ഷൈൻ ടോം ചാക്കോ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഫഹദ് ഫാസിലിനെയും കുറിച്ചെല്ലാം സംസാരിച്ചത്. രണ്ടാമത് ഫഹദ് വന്നപ്പോൾ ഫഹദ് ഫഹദിനെ പോലെ തന്നെ പെർഫോം ചെയ്യുന്നെന്ന് നമുക്ക് തോന്നി. മികച്ചതല്ല, പക്ഷേ ഒരാൾ അയാളെ പോലെ തന്നെ പെർഫോം ചെയ്യുന്നു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.